നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രജാതരുടെ ജൂൺ മാസഫലമാണ്. ഈ നക്ഷത്രജാതർ ചിന്താശക്തിയോടെയും കാര്യക്ഷമതയോടുകൂടിയും പ്രവർത്തിച്ച് എല്ലാ കാര്യങ്ങളിലും വിജയം നേടുന്ന കാലഘട്ടമാണ്. ഇടപെടുന്ന കാര്യങ്ങളിലൊക്കെ പ്രാരംഭത്തിൽ തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും മാസാന്ത്യത്തിൽ കാര്യവിജയമുണ്ടാകുന്നതാണ്. കുടുംബത്തിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. വാഗ്ദാനങ്ങളിൽ നിന്ന് പിൻവാങ്ങേണ്ടി വരുന്ന അവസരങ്ങളൊക്കെ ഉണ്ടായേക്കാം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവുമൊക്കെ നിലനിൽക്കുന്ന കാലഘട്ടമാണ്. മംഗളകാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ഉത്തരവാദിത്തങ്ങളും കടമകളുമൊക്കെ ഇവർ ഏറ്റെടുക്കുന്നതാണ്. ഉദ്യോഗത്തിൽ നിന്നുള്ള വരുമാനത്തിൽ ഇവർക്ക് വർധനവുണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് ധാരാളം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ അവർക്ക് സാധിക്കുന്നതാണ്. വിവാഹാലോചനകൾ നടക്കുന്ന ഈ നക്ഷത്രജാതർക്ക് വിവാഹത്തിന് കാലതാമസം നേരിടുന്നതാണ്. ഈ മാസം അത്ര അനുയോജ്യമായ കാലഘട്ടമായിരിക്കില്ല. ചെറുകിട സ്ഥാപനങ്ങൾ നടത്തുന്ന ബിസിനസ് സംരംഭകർക്ക് കൂടുതൽ പണമിറക്കി അവരുടെ ബിസിനസ് വികസിപ്പിച്ചെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ജോലിക്കാരുടെയും പാർട്ട്ണർമാരുടെയും ഔദാര്യവും സന്തോഷവുമൊക്കെ ഇവർക്ക് ലഭിക്കുന്നതുമാണ്.
ഈ നക്ഷത്രജാതരായ കൃഷിക്കാർക്ക് ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുകയും അവർക്ക് സർക്കാരിൽ നിന്നും പ്രതീക്ഷിച്ച ധനസഹായങ്ങൾ ലഭിക്കുന്നതുമാണ്. കലാപരമായി കഴിവുള്ള കലാകാരന്മാർക്ക് സഹൃദയരുടെ ബഹുമാനത്തിന് പാത്രമാകുവാൻ സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ജൂൺ മാസം അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. കുടുംബത്തിൽ നിന്നും എല്ലാ കാര്യങ്ങളിലും എതിർപ്പുകൾ ഉണ്ടാകാവുന്നതാണ്. ഇവരുടെ മുൻകോപം നിമിത്തം കുടുംബത്തിൽ അസ്വസ്ഥതകളും ഉണ്ടാകാം. ഉദ്യോഗസ്ഥരായ സ്ത്രീകൾക്ക് അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും സ്ഥാനക്കയറ്റവുമൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. സന്താന ഗുണവും ഉണ്ടാകുന്നതാണ്. തൃക്കേട്ട നക്ഷത്രജാതർ ദോഷപരിഹാർത്ഥമായി ജൂൺ മാസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം എല്ലാ ബുധനാഴ്ച ദിവസവും നടത്തേണ്ടതാണ്. അതുപോലെ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കേണ്ടതുമാണ്. നന്ദി, നമസ്കാരം.